Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
പെരിന്തൽമണ്ണയിൽ ഹർത്താൽ ശാന്തം. കടകൾ തുറന്നില്ല. നിരത്തിലിറങ്ങിയത് സ്വകാര്യ വാഹനങ്ങൾ മാത്രം. പെരിന്തൽമണ്ണയിൽ ഹർത്താൽ ശാന്തമായിരുന്നു. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല. ചിലയിടങ്ങളിൽ ഓട്ടോകളും സ്വകാര്യ വാഹനങ്ങളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. എന്നാൽ ഇതേ സമയം അങ്ങാടിപ്പുറത്ത് ഹർത്താൽ പൂർണ്ണമായിരുന്നു. അങ്ങാടിപ്പുറത്ത് മെഡിക്കൽ ഷോപ്പുകൾ മാത്രമായിരുന്നു തുറന്നു പ്രവർത്തിച്ചത്. പെരിന്തൽമണ്ണ നഗരിയിൽ രാവിലെ ചില കടകൾ തുറന്ന് പ്രവർത്തിച്ചെങ്കിലും പിന്നീട് തുറന്ന കടകളെല്ലാം അടക്കുകയായിരുന്നു. ഹർത്താൽ അനുകൂലികർ അങ്ങാടിപ്പുറത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പെരിന്തൽമണ്ണയിൽ എത്തിയതോടെയാണ് പെരിന്തൽമണ്ണയിലെ ഭൂരിഭാഗം കടകളും അടച്ചതെന്ന ആക്ഷേപവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഇന്നലെ അങ്ങാടിപ്പുറത്ത് വെച്ചുണ്ടായ പ്രതിഷേധ പ്രകടനത്തിൽ KSRTC ബസ്സിനു നേരെ കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട് 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇനിയും കസ്റ്റഡിയുണ്ടാകുമെന്ന പോലീസിന്റെ നിർദ്ദേശമാണ് ഹർത്താൽ അനുകൂലികർക്ക് വിനയായത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത പോലീസിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണിവിടെ വിജയം കണ്ടിരിക്കുന്നത്. Online desk, Perinthalmanna online.